ഹായ് ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമുക്ക് അടിപൊളി, ഞാൻ ഇതുവരെ ഇറക്കിയിട്ടുള്ളാത്ത നമ്മൾ ഡെൽറ്റ കൃഷ്ണ മെറ്റീരിയലാണ് ഗൗണായിട്ടൊക്കെ കൊണ്ടുവന്നിട്ടുള്ളത് കേട്ടോ. ഇപ്രാവശ്യം നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത് കോട്ടൺ വിത്ത് റയോൺ ആണ്. നമ്മൾ ഇട്ടാൽ നല്ല കംഫർട്ടായിട്ടുള്ള ഒരു ഐറ്റംസ് ആണ്. പിന്നെ ഇത് പറയാനുള്ളത്, നമ്മൾ ഈ ഒരു ഐറ്റം മാത്രമല്ല കാണിക്കുന്നത്, മസ്ലിന്റെ kurti വന്നിട്ടുണ്ട്. 299 രൂപയുടെ മസ്ലിൻ ത്രീ കുർത്തീസ് വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ കുട്ടികൾക്കൊക്കെ അഡൽട്സിനൊക്കെ ജീൻസിലോട്ടൊക്കെ ഇടാൻ പറ്റിയിട്ടുള്ള ഒരു പിന്നെന്താ പറയുക, ഒരു ഷർട്ട് പോലെ, ഷർട്ടല്ല, ഒരു എന്താ പറയുക എനിക്കറിയില്ല. അപ്പോൾ അതൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഫ്രീ ഷിപ്പിങ്ങിന് എങ്ങനെയാണെന്നുള്ളതൊക്കെ നമ്മൾ ഡീറ്റെയിൽസ് പറയുന്നുണ്ട്. വീഡിയോ കണ്ടിട്ട് തന്നെ നിങ്ങൾ ഫുള്ള് കണ്ടിട്ട് ഓർഡർ ചെയ്യാൻ നോക്കുക കേട്ടോ. ഇതിൽ എങ്ങനെയാണ് ഞാൻ പറയുന്നത്, എങ്ങനെ എടുത്താലാണ് ഫ്രീ ഷിപ്പിംഗ് എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ എന്റെ വീഡിയോ ഫസ്റ്റ് ആയിട്ടാണ് കാണുന്നത്, ഒന്ന് ലൈക്ക് അടിക്കുക കേട്ടോ. ലൈക്ക് അടിക്കുമ്പോൾ ഹൈപ്പ് പറഞ്ഞ ചിഹ്നം വരും, അത് താഴെ കൂടി ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങളും കമൻറ്റായി രേഖപ്പെടുത്താം കേട്ടോ. അപ്പോൾ നമുക്ക് ഫസ്റ്റ് വന്നിട്ടുള്ളത്, നമ്മളടുത്ത് ഈ ഒരു ചാനലിൽ ഈ ഡ്രസ്സ് ഐറ്റംസ് മാത്രമല്ല, നമ്മൾ ഓർണമെന്റ്സും ജ്വല്ലറി ഐറ്റംസും ഗോൾഡ് പ്ലേറ്റഡും ആൻറ്റി ടെർണിഷും എല്ലാം നമ്മൾ കൊണ്ടുവരുന്നതാണ്. അതിന്റെ കൂടെ തന്നെ ഡ്രസ്സും ഉണ്ടാവും. അപ്പം ആഴ്ചയിൽ വൺ വീക്ക്, അതായത് വീക്കിൽ ഒരു വീഡിയോ എങ്കിലും നമുക്ക് ഡ്രസ്സിന്റെ ഉണ്ടാവും. ഓക്കെ, അപ്പോൾ നമുക്ക് വീഡിയോ സ്റ്റാർട്ട് ചെയ്താലോ? അപ്പോൾ ഇത് വന്നിട്ടുള്ളത് ബ്ലാക്ക് ആണ് കേട്ടോ. ബ്ലാക്കിന് നല്ലൊരു ബ്രൗൺ, ഒരു ഓഫ് വൈറ്റ് കളറിൽ വന്നിട്ടുള്ള ഒരു ഇങ്ങനെ കൊടുത്തിട്ടുള്ളതാണ്. പിന്നെ ഇതിന്റെ എന്താ പറയുക, ഇവിടെ ബാക്കിലിതാ ഇങ്ങനെ അഡ്ജസ്റ്റ് ആക്കാനുള്ള ഒരു ഇതുപോലെ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇവിടെ ചെറിയ ചെറിയ സ്ലിറ്റ് ഇങ്ങനെ നെറി കൊടുത്തിട്ടുണ്ട് കേട്ടോ. ചെറിയ രീതിയിൽ നെറി കൊടുത്തിട്ടുണ്ട്. ഇത് ഇവിടെയുണ്ട്, അതേപോലെ നെറി വന്നിട്ടുള്ളതാ ഇവിടെ ഉണ്ട് കേട്ടോ. അപ്പൊ ഇതിന്റെ ലെങ്ത്തും വിടുത്തൊക്കെ വന്നിട്ട് ഇതിന്റെ കളേഴ്സ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ള നാല് കളേഴ്സിലാണ് അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. ഇതിന്റെ മെറൂൺ ഉണ്ട്, അതുപോലെ തന്നെ നേവി ബ്ലൂ. ഞാൻ കളേഴ്സ് കാണിക്കാം. നേവി ബ്ലൂ ഉണ്ട്. അപ്പൊ ഇതിന്റെ ലെങ്ത് വന്നിട്ടുള്ളത് 48 ലെങ്ത് ഉണ്ട് കേട്ടോ. 48 ലെങ്ത് ഉണ്ട്. സ്ലീവ് പറഞ്ഞാൽ 16 ആണ്. XXL size ആണ് കേട്ടോ. XXL size ആണ്. ചെസ്റ്റ് 22 ആണ് കേട്ടോ. അതായത് ഒരു ഭാഗത്താണ് 22 എന്ന് പറയുന്നത് നമ്മൾ കേട്ടോ, 22. അപ്പോൾ XXL സൈസാണ് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇതിന്റെ ലെങ്ത് 48 ലെങ്ത് ഉണ്ട് കേട്ടോ. സ്ലീവ് ലെങ്ത് 16. നമുക്ക് ഓഫീസിലോട്ടൊക്കെ പോകുന്ന ആളുകളൊക്കെ ഉണ്ടാവുമല്ലോ, ഒന്ന് ഇടാൻ കംഫർട്ടായിട്ട്. ഇപ്പോൾ ചൂടുകാലൊക്കെ ഇനി വരുന്നത്. അപ്പോൾ നമുക്ക് റയോൺ വിത്ത് കോട്ടൺ ആണ്. ഇത് ഹെവി റയോണും കോട്ടൺ മിക്സ് ആയിട്ടുള്ള കേട്ടോ. വെറും കോട്ടൺ അല്ല, വെറും റയോൺ അല്ല, നല്ല ഇട്ടാൽ നല്ല കംഫർട്ടുള്ള ഒരു ഐറ്റം ആണ് കേട്ടോ. അപ്പോൾ ഇതിന് വേറെ കളേഴ്സ് ഇനി കാണിക്കാം. അപ്പോൾ ഞാനത് ഇനി ഈ ബൊമ്മയിലോട്ട് കാണിക്കുന്നില്ല, കാരണം അങ്ങനെ ആകുമ്പോൾ എനിക്ക് ടൈം വേസ്റ്റ് ആയി പോവാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഇനി വേറെ കളേഴ്സ് കാണിക്കാം. അപ്പോൾ ഇത് വന്നിട്ടുള്ളത് ഒരു പീക്കോക്ക് ആണ് കേട്ടോ. ഡാർക്ക് പീക്കോക്ക് ബ്ലൂ ആണ് വന്നിട്ടുള്ളത് കേട്ടോ. ഡാർക്ക് പീക്കോക്ക് ബ്ലൂ ആണ് വന്നിട്ടുള്ളത്. കണ്ടല്ലോ, ഈ ഒരു മോഡലാണ്, ഇങ്ങനെയാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഡാർക്ക് പീക്കോക്ക് ബ്ലൂ ആണ്. ഇതും സെയിം ലെങ്ത്തും വിടുത്തും ഒക്കെ സെയിം തന്നെയാണ് കേട്ടോ. നിങ്ങൾക്ക് ഈ ഒരു വീഡിയോയിൽ എനിക്ക് തോന്നുന്നത് കുറച്ചുകൂടി ബ്രൈറ്റ് തോന്നുന്നുണ്ട്, പക്ഷെ അത്ര ബ്രൈറ്റ് അല്ല. പീക്കോക്ക് കളർ തന്നെയാണ്, ഡാർക്ക് പീക്കോക്ക് കളർ തന്നെയാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഇടാൻ നല്ല കംഫർട്ടായിട്ടുള്ള ഒരു ഐറ്റമാണ്. പിന്നെ ഇത് ഈ പിന്നെ വന്നിട്ടുള്ളത് മെറൂൺ ആണ് കേട്ടോ. മെറൂൺ ഷെയ്ഡാണ് വന്നിട്ടുള്ളത് കേട്ടോ. ഇതാ മെറൂൺ ആണ്. ഓക്കെ, മെറൂൺ ആണ് കേട്ടോ. പിന്നെ വന്നിട്ടുള്ളത് ഐറ്റാണ് മെറൂണ്. കണ്ടല്ലോ, നല്ല മെറൂൺ ആണ് കേട്ടോ. നല്ല ഭംഗിയുണ്ട് കാണാൻ. ഓക്കെ, ഇനി വന്നിട്ടുള്ളത് കോട്ടൺ ടൈപ്പ് ആണ് കേട്ടോ. കോട്ടൺ ആണ്. നേവി ബ്ലൂ ഷെയ്ഡാണ് കേട്ടോ. നേവി ബ്ലൂ ആണ് പിന്നെ വന്നിട്ടുള്ളത്.
എല്ലാത്തിലും ബാക്കിൽ ഇങ്ങനെ ഒരു ഇതുണ്ട് കേട്ടോ, ദോരി പോലെ കെട്ട് പോലെ കൊടുത്തിട്ടുണ്ട്. ഇതാണ് നേവി ബ്ലൂ കേട്ടോ. എല്ലാത്തിലും ഒരേ പ്രിന്റ് ആണ്, ഒരേ ലെങ്ത് ആണ്, എല്ലാം ഒരേ ലെങ്ത്തും കാര്യങ്ങളൊക്കെ തന്നെയാണ് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇതിന്റെ പ്രൈസ് വന്നിട്ടുള്ളത് 399 ആണ് കേട്ടോ. ഫ്രീ ഷിപ്പിംഗ് അല്ല, രണ്ട് പീസ് എടുക്കുകയാണെങ്കിൽ ഫ്രീ ഷിപ്പിംഗ്. നിങ്ങൾക്ക് ഇതിൽ തന്നെ രണ്ട് പീസ് വേണമെങ്കിൽ എടുക്കാം, അല്ലെങ്കിൽ ഇതിലൊരു പീസും ഞാൻ ഇനി കാണിക്കാൻ പോകുന്ന രണ്ട് വേറെ മോഡൽസ് ഉണ്ട്, ആ മോഡൽസിൽ നിന്നും ഓരോ പീസ് എടുത്തിട്ടും എങ്ങനെ വേണമെങ്കിലും നിങ്ങൾക്ക് രണ്ട് പീസ് എടുക്കുകയാണെങ്കിൽ ഫ്രീ ഷിപ്പിങ്ങിൽ നമ്മൾ അയച്ചു തരും. ഇപ്പോൾ ഒരു ഷിപ്പിംഗ് ചാർജ് കൂടിയിട്ടുണ്ട്, വേറെ ഒന്നുമല്ല കൂടിയിട്ടുള്ളത്, നമുക്ക് പോസ്റ്റൽ ചാർജ് ആൾ ഇന്ത്യ നമുക്ക് ഒരേ ഡെലിവറി തന്നെ ആയിരുന്നു ചാർജ്. പക്ഷേ ഇപ്പോൾ ഞാൻ അയച്ചപ്പോഴാണ് ഞാൻ കർണാടകയിലോട്ട് അയച്ചപ്പോഴാണ് അവർ പറഞ്ഞത്, ഞാൻ സാധാരണ അവരെ കയ്യിൽ നിന്ന് ഞാൻ 60 രൂപ വാങ്ങിച്ചത് 80 രൂപ. അപ്പം ഞാൻ പറഞ്ഞു, ഞാൻ സാധാരണ കർണാടകയിലോട്ടും പഞ്ചാബിലോട്ടും രാജസ്ഥാനിലോട്ടൊക്കെ അയക്കുന്നതാണല്ലോ, എന്ത് ഇത്ര ചാർജ്? അപ്പോൾ നിങ്ങൾ അപ്ഡേഷൻ ചെയ്തൊന്നും അറിഞ്ഞിട്ടില്ലേ, ഇപ്പോൾ റേറ്റ് കൂടുതലാണല്ലോ, അപ്ഡേഷൻ ചെയ്തതോടുകൂടി ഇപ്പോൾ റേറ്റ് കൂടിയിട്ടുണ്ട്. ഇപ്പോൾ നമ്മൾ ദൂരത്തിനനുസരിച്ച് റേറ്റിൽ ഡിഫറൻസ് ഉണ്ടെന്ന് പറഞ്ഞു, അതായത് വെയിറ്റിനനുസരിച്ചും ഡിഫറൻസ് ഉണ്ട്. അപ്പോൾ കേരളത്തിൽ എവിടെയാണെങ്കിലും നമ്മൾ ഫ്രീ ഷിപ്പിങ്ങിൽ രണ്ട് പീസ് അയച്ചു തരും. അല്ലാന്നുണ്ടെങ്കിൽ ചെറിയൊരു ഡിഫറൻസ് ഉണ്ടാവും കേട്ടോ, ചെറിയൊരു റേറ്റ് നിങ്ങൾ തരേണ്ടി വരും. കാരണം അല്ലാന്നുണ്ടെങ്കിൽ നമുക്കിത് മുതലാവില്ല. കാരണം അത്രയും നമ്മൾ ഒരു പീസും നമ്മൾ ഒരു 50 രൂപ പോലും ചാർജ് എടുക്കുന്നില്ല. ഓക്കെ, 50 രൂപേൻ്റെ ഉള്ളിലുള്ളതാണ് നമ്മൾ എടുക്കുന്നത് കേട്ടോ, മാർജിന് നമ്മുടെ ഷിപ്പിംഗ് ചാർജും എല്ലാം പാടെ. അപ്പോൾ അതുകൊണ്ട് നമ്മൾ അത്ര റേറ്റ് കുറച്ചിട്ടാണ് കൊണ്ടുവന്നിട്ടുള്ളത് കേട്ടോ. ഇനി നെക്സ്റ്റ് മോഡൽ കാണാം. ഇതാണ് കേട്ടോ മസ്ലിൻ്റെ ഒരു kurti വന്നിട്ടുള്ളത് കേട്ടോ. ഇതൊരു ബ്ലൂ, ഇവിടെയൊക്കെ ഒരു ഫോയിൽ പ്രിന്റ് ഇങ്ങനെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇവിടെ ഫോയിൽ പ്രിന്റ് ഉണ്ട്. ഓക്കെ, ലൈനിങ് ഇല്ല കേട്ടോ, ഇവിടെ ഇങ്ങനെ ഇത് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതാ സ്ലീവ് വന്നിട്ടുള്ളതാണ്, ഇങ്ങനെയാണ് കേട്ടോ. ലൈനിങ് ഇല്ല കേട്ടോ, പക്ഷേ എന്നാലും നമുക്ക് ലൈനിങ്ങിൻ്റെ ആവശ്യമില്ല. ഓഫീസ് വെയറായിട്ടും ഒക്കെ ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു ഐറ്റമാണ്. ഇതിൻ്റെ രണ്ട് കളേഴ്സാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. ഇത് സൈസ് വന്നിട്ട് XXL ആണ്. ലെങ്ത് വന്നിട്ട് 45 ആണ് കേട്ടോ. 45 ലെങ്ത് ആണ് വന്നിട്ടുള്ളത്. ചെസ്റ്റ് 22 ആണ് കേട്ടോ. XXL സൈസാണ്. 3/4 ആണ് സ്ലീവ് വന്നിട്ടുള്ളത്. ഇനി ഇതിൻ്റെ ബാക്കിലും ഇതേ പോർഷൻ തന്നെയാണ് വരുന്നത് കേട്ടോ, ഇതേപോലെ തന്നെയാണ് വരുന്നത്. ഇനി നെക്സ്റ്റ് പീസ് കാണിക്കാനുള്ളത് മെറൂൺ ആണ്, അതും കൂടി കാണിക്കാം കേട്ടോ. ഇതാണ് കേട്ടോ മെറൂൺ ഷെയ്ഡാണ് വന്നിട്ടുള്ളത്. മറ്റേതൊരു നേവി ബ്ലൂ, പിക്കോക്ക് ബ്ലൂ, അങ്ങനെയൊക്കെ പല കളർ മിക്സ് ആയിട്ടാണ് കേട്ടോ. ഇതും അതേപോലെ തന്നെയാണ്. അപ്പോൾ ഇതും നമുക്ക് മസ്ലിൻ്റെ ലൈനിങ് ഇല്ല. അപ്പം മസ്ലിൻ്റെ 3 പീസ് തന്നെ നമ്മൾ കൊണ്ടുവരാറുണ്ട്. അതിൽ നമുക്ക് 850-ൻ്റെതും 950-ൻ്റെതും അതേപോലെ 999-ന്റെ ഒക്കെ വന്നിട്ടുണ്ട്. പക്ഷേ ഇത് ലൈനിങ് ഇല്ല, ടോപ്പ് kurti ഉള്ളത്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വന്നിട്ടുള്ളത് 299 ആണ് കേട്ടോ. ഇനി നിങ്ങൾക്ക് ഞാൻ പറഞ്ഞ ഫസ്റ്റത്തെ ഒരു ഐറ്റം ഇതിൽ ഏതെങ്കിലും ഒരു ഐറ്റം എടുക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഫ്രീ ഷിപ്പിങ്ങിൽ നമ്മൾ അയച്ചു തരും. ഓക്കെ, അപ്പോൾ ഇനി വേറൊരു മോഡൽ കൂടി കാണിക്കാനുണ്ട്, അതുകൂടി കാണിക്കാം. ഇത് വന്നിട്ടുള്ളത് നമുക്ക് സ്കേർട്ടുക്കും അതേപോലെ ജീൻസിൻ്റെ ബാഗി പാൻറ്റ്, ജീൻസിൻ്റെ പാൻറ്റിലോട്ടൊക്കെ ഇടാൻ പറ്റുന്ന ഒരു ഐറ്റമാണ്. ഇത് ഫുൾ സ്ലീവ് വരുന്നുണ്ട്. ഇതാ ഇവിടെ ഇങ്ങനെ അലാസ്റ്റിക് കൊടുത്തിട്ടുണ്ട്. ഇത് ലാർജ് സൈസാണ് കേട്ടോ. ലാർജ് സൈസാണ് കരുതി ഇതിൻ്റെ ലെങ്ത്തും വിടുത്തും വരുന്നിട്ടുള്ളത് 27 ലെങ്ത്ത് വരുന്നുണ്ട് കേട്ടോ. ലെങ്ത്ത് പറഞ്ഞാൽ ഇവിടുന്ന് ഇങ്ങോട്ടുള്ള ലെങ്ത്ത് 27 ലെങ്ത്ത് വരുന്നുണ്ട്. വിത്ത് ഇന്നർ ഉണ്ട് കേട്ടോ, വിത്ത് ഇന്നർ ഉണ്ട്. പിന്നെ ഇവിടെ ഇങ്ങനെ നമുക്ക് ഈ ഒരു ഇങ്ങനെ നെറി കൊടുത്തിട്ട് ഇത് ത്രെഡ് വർക്കാണ് കേട്ടോ, ത്രെഡ് വർക്കാണ് ഓൾ ഓവർ. ഇതിൻ്റെ ഫ്രണ്ടും ബാക്കിലും ഇതേപോലെ ത്രെഡ് വർക്ക് വന്നിട്ടുണ്ട് കേട്ടോ. ഫ്രണ്ടിലും ഉണ്ട്, ബാക്കിലും ഉണ്ട് ഇതേപോലെ ത്രെഡ് വർക്ക് വന്നിട്ടുള്ളത് കേട്ടോ. ചെസ്റ്റ് 20 ആണ് ലെങ്ത് വരുന്നത്. ലാർജ് സൈസ് ആണ്. ചെസ്റ്റ് 20 ആളുകൾക്ക് എടുക്കാൻ പറ്റുള്ളൂ കേട്ടോ. അതേപോലെ ലെങ്ത് വരുന്നിട്ടുള്ള 27 ആണ് ലെങ്ത് വന്നിട്ടുള്ളത്. ഇനി ഇതിന്റെ കളേഴ്സ് വന്നിട്ടുള്ളത്, കളേഴ്സ് ഇതാണ്. ബ്ലാക്ക് ആണ്. ഞാൻ ഈ നിവൃത്തി കാണിക്കുന്നില്ല. ബ്ലാക്ക്, പിന്നെ ഒരു യെല്ലോ, ലൈറ്റ് യെല്ലോ, പിന്നെ ഒരു ബേബി പിങ്ക് പോലത്തെ ഒരു കളറ്, പിന്നെ ഒരു ക്രീം കളറ്, ഇത് പിന്നെ ഒരു ബോട്ടിൽ ഗ്രീൻ അല്ല, നമുക്കൊരു മെഹന്തി ഗ്രീൻ പറയില്ലേ, അങ്ങനത്തെ ഒരു ഗ്രീൻ കളറാണ് കേട്ടോ. ഏത് ആറ് കളേഴ്സാണ് അവൈലബിൾ ആയിട്ടുള്ളത്. അതിൽ ഈ ഒരു പീസ് stock ഔട്ട് ആയിട്ടുണ്ട് കേട്ടോ. ഇതൊരു പീസ് ഇതോ ഇതോ ഇതിലേതൊന്നോ stock ഔട്ട് ആയിട്ടുണ്ട്. ഇത് ബ്ലാക്ക് ആണ് കേട്ടോ. അപ്പോൾ ഇതിന്റെ റേറ്റ് വന്നിട്ടുള്ളത് 399 രൂപയാണ് ഇതിന്റെ റേറ്റ് കേട്ടോ. 399 രൂപയാണ് ഇതിന്റെ റേറ്റ്. ഇതിന്റെ ലെങ്ത് 27 ലെങ്ത് ഉണ്ട് കേട്ടോ. 27 ഇഞ്ച് ഉണ്ട്. ചെസ്റ്റ് 20 ഉണ്ട്. അപ്പോൾ ഇതിൽ നിന്ന് ഏതെങ്കിലും ഒന്ന് എടുക്കാം. അല്ലെങ്കിൽ നമ്മൾ നേരത്തെ കാണിച്ചിട്ടുള്ള കുർത്തീസിൽ നിന്ന് ഏതെങ്കിലും എടുക്കാം, അല്ലെങ്കിൽ ആ ഗൗണിൽ നിന്ന് ഏതെങ്കിലും എടുക്കാം. ഏത് വേണമെങ്കിലും. ഇനി രണ്ട് പീസ് ആണെങ്കിലും നിങ്ങൾ മൂന്ന് പീസ് ആണെങ്കിലും അതിന് മുകളിലോട്ട് എടുക്കുന്നത് നമുക്ക് ഫ്രീ ഷിപ്പിങ്ങിലായിരിക്കും കേട്ടോ. കൂടുതൽ പീസ്, മൂന്ന് പീസിൽ കൂടുതൽ എടുക്കുമ്പോൾ ഷിപ്പിംഗ് ചാർജ് എക്സ്ട്രാ വരും, കാരണം അത് വെയിറ്റ് കൂടും. ഓക്കെ, അപ്പോൾ ഇത്രയും പീസുകളാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇതിലേതെങ്കിലും ആർക്കെങ്കിലൊക്കെ വേണമെന്നുള്ളത് പെട്ടെന്ന് തന്നെ വാട്സപ്പിൽ മെസ്സേജ് അയക്കാം. ഓക്കെ, അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. നെക്സ്റ്റ് വീഡിയോ വരുന്നതാണ്. Take care, bye.